ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് പോകുന്നത് കാട്ടിൽ മേക്കേതിൽ എന്ന് പറയുന്ന ഒരു അമ്പലത്തിലാണ്. നമ്മുടെ കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ കരിമ കരുനാഗപ്പള്ളിക്കടുത്താണ് ഈ അമ്പലം. അപ്പോൾ ഞാൻ അമ്പലത്തിൻ്റെ ചില കാഴ്ചകളും അവിടുത്തെ ഐതിഹ്യങ്ങളും അതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടുത്തെ ആചാരങ്ങളെപ്പറ്റി നമുക്ക് കാണാം. ഓക്കെ, വീഡിയോയിലോട്ട് പോകാം. ഇതാണ് കാട്ടിൽ മേക്കേതിൽ ക്ഷേത്രം. ഇപ്പുറത്ത് ആ ഓക്കെ. ഇവിടുന്ന് നമ്മൾ പോകാൻ പോകുന്നത് ജങ്കാറയിലാണ്. ജങ്കാറാണ് നിർത്തിയിട്ടിരിക്കുന്നത്, കാട്ടിലമ്മ എന്ന് പറയുന്നത്. ആ ജങ്കാറിലാണ് നമ്മൾ അക്കരെ പോകുന്നത്. അപ്പോൾ നമുക്ക് അക്കരെ പോയിട്ട് കാണാം. ഇവിടെ വള്ളം ഈ ജങ്കാറ് കൂടാതെ വള്ളമുണ്ട്. ജങ്കാർ അപ്പുറത്തുനിന്ന് വരുന്നുണ്ട് നമുക്ക് പോകാൻ വേണ്ടിയുള്ള. അപ്പോൾ ഞങ്ങൾ ജങ്കാറെ പോകാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ഇതാ നമുക്ക് വരാനുള്ള വണ്ടി വരികയാണ്, ബോട്ട്. ജങ്കാറാണ് കണ്ടോ. അവിടെ നമുക്ക് അവിടെ ചെന്ന് എടുക്കാം. അടുത്ത് ചെന്ന് എടുക്കാം. ജങ്കാറിൽ കയറാൻ പോകുന്നത്. ഇതാ നമ്മൾ ജങ്കാറിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ജങ്കാർ ഇതാണ് അങ്ങോട്ട് പോകാനുള്ള ജങ്കാർ. അതിവിടെ നിർത്തിയിരിക്കുന്നത്. ആ ജങ്കാർ ഓണാക്കിയിരിക്കുന്നു. അപ്പോൾ അപ്പുറത്തെ കരയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഇത് നേരെ നമ്മളപ്പുറത്തേക്കര എത്തിയിരിക്കുകയാണ് കേട്ടോ. വേറെ അവിടെ നിന്ന് അപ്പുറത്തെ കര എത്തിയിരിക്കുകയാണ്. നേരെ നമുക്ക് അമ്പലത്തിലോട്ട് പോകാം. ഇവിടെ ദേ വിപണനശാല ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചട്ടിയൊക്കെയാണ്, ഭരണി, മറ്റ് പൂജകൾ. ഇതാണ് വഞ്ചി, ഇത് കിണ്ടിയാണ്, കിണ്ടി, മണ്ണ് മണ്ണിന്റെ കിണ്ടി. ഇതെന്താണ് സാധനം? ആ, ഇതൊരു പൂജയാണ്. ഇതെന്താണ് ചേച്ചി?
കൂമ്പ് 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 മേളിൽ ഓടിൻ്റെ മേളിൽ വെക്കുന്നത്.
കൂമ്പ് വീടിന്റെ മുകളിൽ വെക്കുന്ന
ആ.
ആ ഭരണിയാണ് അല്ലേ? എല്ലാവർക്കും ഒരു ഭരണി വേണം, മറ്റേ ഇതിടാൻ വേണ്ടി.
ഈ അമ്പലത്തിലെ മെയിൻ ഒരു വഴിപാടാണ് മണികെട്ടി വഴിപാട്. ഈ വഴിപാട് അതെടുക്കാൻ വേണ്ടി ഞാൻ ക്യൂ നിൽക്കുകയാണ് അവിടെ. ക്യൂ നിന്നതിന് ശേഷം ആ വഴിപാ വഴിപാട് നാൽപ്പത് രൂപ മറ്റോ ആണ്, നാൽപ്പത് രൂപയാണ് ഒരു വഴിപാടിനത്. വാങ്ങിയതിന് ശേഷം നമ്മൾ അവിടെ ഒരു ആൽമരമുണ്ട്. ആൽമരത്തിന്റെ ചോട്ടിൽ കൊണ്ടുവന്ന് കെട്ടണമുണ്ട്. ആൽമരത്തിന് കഴിഞ്ഞാൽ മണി കെട്ടി തൂക്കിയിട്ടുണ്ട്. അവിടെ കൊണ്ട് കെട്ടിക്കഴിഞ്ഞാല് നമ്മുടെ എന്താഗ്രഹവും അമ്പലത്തിൽ സാധിച്ചു തരുമെന്നാണ് ഇതിന്റെ ഐതിഹ്യം. ഇത് കടപ്പുറത്താണ് ഈ അമ്പലം നിൽക്കുന്നത്. അപ്പൊ നമ്മൾ പോകുമ്പോ ജങ്കാറ് വഴിയാണ് പോകുന്നത്. ഇതിപ്പോ ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതില് ഒരുപാട് ഓഡിയോ ട്രാക്ക് കോപ്പിറൈറ്റ് അടിക്കുന്നത് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അതാണ് ആ അമ്പലം. ഒരുപാട് ഭക്തജനങ്ങൾ അതിന് ചുറ്റിനും വലം വെച്ച ശേഷം അവിടെ മണി കെട്ടുന്നുണ്ട്. അപ്പൊ അതുപോലെ ഞാനും ഒരു മണി കെട്ടിയിട്ടുണ്ട്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കൂടുതലൊന്നും വേണ്ട, ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മില്യണോ വല്ലതും അടിച്ചു കഴിഞ്ഞാൽ സബ്സ്ക്രൈബറിനെ അടിക്കണേന്നും വിചാരിച്ച് പ്രാർത്ഥിച്ചാണ് ഞാൻ മണി കിട്ടിയിരിക്കുന്നത്. അത് നമുക്ക് ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബറിനെ തന്നു കഴിഞ്ഞാൽ ദേവിയുടെ അനുഗ്രഹം. ഞാൻ കൂടുതലും ചെയ്യാറുള്ളത് അമ്പലങ്ങളുടെ അങ്ങനെയുള്ള കാര്യങ്ങളുടെ വ്ളോഗാണ് കൂടുതലും ചെയ്യാറുള്ളത്. പിന്നെ ഈ ഫിഷിങ്ങും പിന്നെ ഹാർബറും അങ്ങനെയുള്ളതൊക്കെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് താല്പര്യം കൂടുതൽ അങ്ങനെയുള്ള കാര്യങ്ങളിലായതുകൊണ്ട് അങ്ങനത്തെ വ്ളോഗിങ് ആണ് കൂടുതൽ ചെയ്യാറ്. പിന്നെ നമ്മുടെ ഈ കണ്ടന്റിന്റെ കുറവുണ്ട്. പക്ഷെ കണ്ടന്റ് വരും, കണ്ടന്റ് വേറുള്ള കണ്ടന്റുകളൊക്കെ വരും. കൃഷിയായിട്ട് ബന്ധപ്പെട്ട കണ്ടന്റുകൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അതാണ് ഞാൻ അത് ഇവിടുന്ന് മണി കെട്ടിയിട്ട് ഇറങ്ങി വരികയാണ്. അപ്പൊ അവിടെ ഷർട്ട് ഇട്ടിട്ടേ മണി കെട്ടുകയാണ് നമ്മുടെ ആഗ്രഹം പറഞ്ഞിട്ട്. ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ജനങ്ങളുണ്ട് അവിടെ, നല്ല തിരക്കാണ്. അത് ഇന്ന് ഞായറാഴ്ചയായിരുന്നു. ഇന്ന് തി- തിരക്ക് പതിവിലും കുറവാണെന്നാ പറഞ്ഞത്. പക്ഷെ നാളെ മറ്റന്നാളിലോ ഈ നവരാത്രിയുടെയൊക്കെ ഉത്സവം തുടങ്ങല്ലേ, അപ്പൊ ആ സമയത്തേക്കൊക്കെ നല്ലപോലെ ആളുണ്ടാവും അവിടെ. അപ്പൊ ഞാൻ ആ മണി കിട്ടിയിട്ട് ഇത് നൈസായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയിട്ട് അത് അതിന്റെ ഡെപ്ത് ഡെപ്ത് ഉണ്ട്, അത് ഇപ്പുറത്ത് കൊടുക്കണം. അതിന്റെ അവിടെ ഒരു ഒരു കലാപ്രകടനം നടക്കുന്നുണ്ട് പിള്ളേരുടെ. അതായത് കലാപ്രകടനം ഈ കാട്ടിൽ മെച്ചതിൽ അമ്മയ്ക്ക് സമർപ്പിക്കണമെന്നുള്ളവർക്ക് ചെറിയ പിള്ളേരുടെ അരങ്ങേറ്റം അങ്ങനെയുള്ളത് സമർപ്പിക്കണമെന്നുള്ളവർക്ക് അവിടെ വന്ന് ചെറിയ രസീത് ഈ നറുക്കിട്ടിട്ടാണ് തീരുമാനിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർ വന്ന് അത് നറുക്കിട്ടിട്ട് എടുത്തിട്ട് കൂട്ടർ വന്ന് അവിടെ കലാപ്രകടനം അരങ്ങേറ്റം അവിടെ കാണിക്കണം. അങ്ങനെ ഒരു ചടങ്ങുണ്ട് അവിടെ. അത് കണ്ടില്ലേ, അങ്ങനെ ഒരു പരിപാടിയാണ് അവിടെ നടക്കുന്നത്. കുട്ടികളുടെ ഡാൻസ് അങ്ങനെയുള്ളത്. അത് ഞാനെന്താ പാട്ടെന്താ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാലേ, അത് ഈ നമ്മുടെ പ്രസീത ചാലക്കുടിയുടെ ഒരു പാട്ട് വെച്ചിട്ടാണ് പിള്ളേർ ഡാൻസ് കളിക്കുന്നത്. അപ്പൊ അത് ഓഡിയോ ട്രാക്ക് അതേപോലെ ഇട്ട് കഴിഞ്ഞാല് ചിലപ്പോ കോപ്പി റൈറ്റ് അടിക്കാൻ സാധ്യതയുണ്ട്. അത് കാരണമാണ് അങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പോ അത് കുറെ നേരം ഉണ്ട് ഡാൻസ്.
ഹലോ, അങ്ങനെ നമ്മൾ അമ്പലത്തിനുള്ളിൽ കയറി ഇറങ്ങിയിരിക്കുകയാണ്. ഇനി ഉണ്ണിയപ്പം മേടിക്കാനുണ്ട്. നമുക്ക് പോകാൻ നേരം ഉണ്ണിയപ്പം മേടിക്കണം. ഇവിടെ അടുത്തൊരു ബീച്ചുണ്ട്. ബീച്ച് കണ്ടില്ലേ? അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഒരു ബീച്ചുണ്ട്. ആ ബീച്ച് കാണാൻ വേണ്ടി ഇറങ്ങിയാണ്. ഇവിടെ നേരത്തെ ഈ കരിമണൽ ഖനനമൊക്കെ ആയിട്ട് ഇവിടെ നിന്ന് ഒത്തിരി പേരെ കുടിയൊഴിപ്പിച്ച ഒരു സ്ഥലമാണ് ഇതിൻ്റെ ഇപ്പുറത്തെ കരിമണൽ ഖനനം. അപ്പുറത്തൊക്കെ മണലൊക്കെ ഇങ്ങനെ വാരിയിട്ടിട്ടുണ്ട്. വാരിയിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ കരിമണൽ ഖനനമുള്ള സ്ഥലമാണ്. ഒരുപാട് ജനങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. ഓക്കെ, നമുക്ക് അപ്പുറത്ത് പോയി ഒന്ന് നോക്കാം.
നമ്മൾ തിരിച്ച് വള്ളത്തേലാണ് പോന്നെ. ഓക്കെ,
അല്ല അല്ല,
അതേ നമ്മൾ വള്ളത്തിലൊക്കെ കയറി ഇരിക്കുകയാണ്. നമുക്ക് എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ വള്ളം എടുക്കും. ഇവിടെ ആളെ തികഞ്ഞിട്ട് വള്ളം എടുക്കുള്ളൂ. ഓക്കെ, അതങ്ങനെ രാത്രി നമ്മൾ വള്ളത്തേല് അക്കരെ കിടക്കുകയാണ്. അതാണ് മൂന്നേരം ചേട്ടൻ കടത്തുകാരൻ. എന്താട്ടാ പേര്?
എന്റെ പേരാ എന്റെ പേര് തിലകൻ.
ആ ഏ തിലകൻ.
തിലകൻ.
ഏ സിനിമ നടന്റെ പേരാണല്ലോ.
ആ സിനിമ എന്റെ പേരാ, എന്റെ പേരാ.
ആ ഏ അതെ, സിനിമ നടന്റെ പേരല്ല, പുള്ളിയുടെ പേരാ. ഇപ്പൊ പുള്ളി മാത്രമേ ഉള്ളത്. അത് ഷൂട്ട് ചെയ്തേ അങ്ങോട്ട്. ഇതേ അവിടെ നല്ല തിരക്കാണ് കേട്ടോ. ഓ ഇവിടെ പറയുന്നത് ഇവിടെ എന്തോരം കോല് താഴ്ചയുണ്ട് ചേട്ടാ?
തടി മൊത്തം കയറിയിട്ട് ചില സ്ഥലം അല്ലാതെ മണ്ണ് കയറി കിടക്കില്ല.
ഉണ്ടല്ലേ? ആ
ഇതിലാണ് ഒഴുകുന്ന മണ്ണ്.
ആ ആ അതെ അതെ.
അതുപോലെ തന്നെ ഈ ഭാഗം ട്രെഡ് ചെയ്തിട്ടില്ല.
ആ റൺ ചെയ്തിട്ടില്ല. ഓക്കെ. ആ സൈഡ് ആ സൈഡ് ഷൂട്ട് ചെയ്ത്. ഇവിടെ രാത്രി സമയമാണല്ലേ? കടവ് റെസ്റ്റോറൻറ്റ്, പ്രാർത്ഥനാ സ്ഥലം. നമ്മൾ അങ്ങനെ അങ്ങേക്കര എത്തിയിരിക്കുകയാണ്. അപ്പോൾ പോകാനുള്ള വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നു. ഓക്കെ, അമ്മ ആദ്യം ഇറങ്ങണം.
ഇതല്ലേ
അവിടുന്ന്
ഉം. പറഞ്ഞു.
ഓക്കെ, മുമ്പോട്ട്. അപ്പോൾ നമുക്ക് നാളെ ഇന്ന് ഇന്നത്തെ ഷൂട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ പന്ത്രണ്ട് വിളക്കിൻ്റെ ഒക്കെ ഷൂട്ടിംഗ് ഉണ്ട്, അതുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീണ്ടും കാണുന്നതിന് വരെ ഗുഡ് ബൈ. എൻ്റെ ചാനൽ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.